ഞങ്ങളുടെ എക്കാലത്തെ ഏറ്റവും വലിയ ആഘോഷമായ എന്ത് പരിപാടിയാണെന്ന്
പൂയം.
മന്നം തൈപ്പൂയത്തിന് പോവുകയാണ്. ഇറങ്ങിയപ്പോൾ ലേറ്റായി, അത് പിന്നെ പതിവായിട്ടുള്ള സംഭവമാണല്ലോ. ഇപ്പം കുടയൊക്കെ ചൂടി പോവുകയാണ്. അങ്ങനെ മന്നം തൈപ്പൂയത്തിന് പോയി വരാം. അങ്ങനെ ഞങ്ങളുടെ മന്നം തൈപ്പൂയം കഴിഞ്ഞിട്ട് ഉച്ചലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, കാവടിയൊക്കെ പോയി. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. എത്ര കാവടിയുണ്ട് മോളെ? പറ.
പത്തെണ്ണം.
പത്ത് കാവടിയുണ്ട്. ആ കുഞ്ഞാവനെ കൊണ്ടുപോയി ഞാൻ കാവടിയൊക്കെ കാണിച്ചു കൊടുത്ത്. പണ്ട് ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ അമ്മ ഞങ്ങളെ കൊണ്ടുപോയി കാവടിയൊക്കെ കാണിച്ചു തരുമായിരുന്നു. ഇപ്പം ഞങ്ങൾ വലുതായി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കുഞ്ഞാവേണ് ഈ നടക്കണം. അപ്പം ഈ കുഞ്ഞാവനെ കൊണ്ടുപോയി കാവടിയൊക്കെ കാണിച്ചു കൊടുത്ത് ഞാൻ ദേ വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. പണ്ട് അമ്മയുടെ കൂടെ നടക്കുമ്പോൾ ഞങ്ങൾ പറയും, അമ്മ ഉത്സവത്തിന് അത് വാങ്ങിച്ചാ ഇത് വാങ്ങിച്ചാന്നും പറഞ്ഞുകൊണ്ട് അമ്മനോട് പറയും, ബലൂൺ വാങ്ങിച്ചാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമായിരുന്നു. ഇന്ന് വാങ്ങിച്ചതാ വാങ്ങിച്ചതാന്ന് അങ്ങോട്ട് പറയുമായിരുന്നു. ഇന്ന് ഞാൻ എൻ്റെ കുഞ്ഞാവനോട് ഞാൻ ചോദിച്ചു, കുഞ്ഞാവയ്ക്ക് ബലൂൺ വേണോ, വേറെ എന്തെങ്കിലും സാധനങ്ങൾ വേണോ, പാത്രം വേണോ കുഞ്ഞാവയ്ക്ക്, പൊട്ട് വേണോ, കൺമഷി വേണോ, ചാന്ത് വേണോ എന്നൊക്കെ ഞാൻ കുഞ്ഞാവനോട് ചോദിച്ചു. എന്തെങ്കിലും വേണമെങ്കിൽ നീ വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുഞ്ഞാവനോട് പറഞ്ഞു. അങ്ങനെ ഓരോ സാധനങ്ങളും കുഞ്ഞാവനോട് വേണോ വേണോ എന്ന് ഞാൻ ചോദിച്ചില്ലേ? ചോദിച്ചില്ലേ ആണോ? ഞാൻ കുഞ്ഞാവനോട് ചോദിച്ചില്ലേ? ചോദിച്ചില്ലേ? പറ.
ആ വേണോന്ന് ചോദിച്ചു.
എന്നിട്ട് എന്താ പറഞ്ഞ?
വേണ്ട,
വേണ്ട. എന്താ വേണ്ടാത്തെ?
എന്തൊന്നും ആവശ്യമില്ല.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറഞ്ഞ. എന്താണെങ്കിലും വാങ്ങിച്ചോ, ബലൂണും വേണ്ട കണ്ണ്. ഇന്നാളെ കൊടുങ്ങല്ലൂര് പൂരത്തിനുണ്ടായി. നീങ്ങിടക്ക് നീങ്ങിടക്ക് നീങ്ങിടക്ക്. കുഞ്ഞാവനെ കൊണ്ട് കൊടുങ്ങല്ലൂര് പൂരത്തിന് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മോനോട് പറയണേ, എനിക്ക് ബലൂൺ വേണം ബലൂൺ വേണം, എനിക്ക് മേലോട്ട് പറന്നോണ ബലൂണില്ലേ, എന്നിട്ടാണ് ഹൈഡ്രജൻ ഹൈഡ്രജൻ അല്ലല്ല ഹൈഡ്രജൻ ഹൈഡ്രജൻ ബലൂൺ വേണമെന്നും പറഞ്ഞുകൊണ്ട് വാശി പിടിക്കായിരുന്നു. അതേപോലെ ഇപ്പം എന്നോട് ചോദിക്കുന്ന ബലൂൺ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോ എനിക്ക് വേറെ ഒന്നും വേണ്ട, പൊട്ടും സാധനങ്ങളൊന്നും എനിക്ക് വേണ്ട, ഐസ്ക്രീം അതൊന്നും എനിക്ക് വേണ്ട, കഴിക്കാനും വേണ്ട, എനിക്ക് ബലൂൺ വേണമെന്ന്. അതും സാധാ ബലൂൺ പറ്റൂല, ആ ഹൈഡ്രജൻ ബലൂൺ മേലോട്ട് പറന്നോണ ബലൂൺ വേണമെന്ന്. വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പറപ്പിക്കാനായിട്ടാണ് കുഞ്ഞാളുടെ ഓരോ ആഗ്രഹങ്ങളേ.